ഈ ഒരു ഓഡിയൻസിനിടയിൽ ഒരു മിഡ് നൈറ്റ് സ്ക്രീനിങ് IFFKയിൽ കാണുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആണ്.
ഇല്ല, നമ്മുടെ ഒരു മലയാള സിനിമയിൽ ആകാശഗംഗ ഇതിനേക്കാളൊക്കെ പേടിക്കുമായിരുന്നു ഒരു സമയത്ത്.
ഒരു പതിവ് ഹൊറർ പടങ്ങളിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടൊരു പടമായിരുന്നു.
നമ്മൾ ഭയങ്കരമായിട്ടിങ്ങനെ ഓരോ ഓരോ സീനും നമ്മളിങ്ങനെ കാത്തിരിക്കും. ഒരു കൊറിയൻ മൂവിയാണ് Exhuma. It's very nice movie.
എല്ലാ IFFK വേദികളിലും വളരെയധികം ചർച്ചയാകുന്ന അല്ലെങ്കിൽ വളരെയധികം ശ്രദ്ധയുള്ള എല്ലാ പ്രേക്ഷക പിന്തുണയും ലഭിക്കുന്ന ഒരു മിഡ് നൈറ്റ് പ്രദർശനം ഉണ്ടാകും. ഹൊറർ ചിത്രങ്ങളാണ് ഈ മിഡ് നൈറ്റ് പ്രദർശനത്തിനായി ഉൾക്കൊള്ളിക്കുന്നത്. ഇത്തവണ മൂന്നിലേറെ ചിത്രങ്ങളാണ് മിഡ് നൈറ്റ് പ്രദർശനത്തിനായി എത്തുന്നത്. ഇന്ന് Exhuma ഇവിടെ പ്രദർശിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എക്സിഹ്യൂമയുടെ ഈ ഒരു പ്രദർശനം അത് പ്രേക്ഷകരെ പിടിച്ചിരുത്തിയോ പ്രേക്ഷകരെ ഞെട്ടിച്ചോ പേടിപ്പിച്ചോ എന്നൊക്കെ അറിയേണ്ടതുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു Exhuma? പേടിപ്പെടുത്തിയോ?
Exhuma ഞാൻ ഓൾറെഡി വാച്ച് ചെയ്തിട്ടുള്ളതാണ്, കാരണം OTT വന്നിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം ഈ ഒരു ഓഡിയൻസിനിടയിൽ ഒരു മിഡ് നൈറ്റ് സ്ക്രീനിങ് IFFKയിൽ കാണുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം നല്ല സൗണ്ടാണെങ്കിലും സ്ക്രീനിങ് ആണെങ്കിലും നല്ല ഇതാണ്.
അതുമാത്രമല്ല, ഒരു വ്യത്യസ്തമായൊരു ഹൊറർ ജനറലോട്ട് പോകുന്നൊരു സിനിമ കൂടിയാണ്, പതിവ് കാഴ്ചയല്ല.
അതെ അതെ അതെ, ആന്നാന്ന് യൂഷ്വലായിട്ട് നമ്മൾ ഹൊറർ മൂവി വെച്ച് നോക്കുമ്പോൾ ഇതിന് നല്ല ഡിഫറൻസ് ഉണ്ട്. കാരണം അതിൻ്റെ തീമാണെങ്കിലും എടുത്തിരിക്കുന്ന സ്റ്റോറി വൈസ് ആണെങ്കിലും ആക്ടിങ് വൈസ് ആണെങ്കിലും കാരണം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം പ്രത്യേകിച്ച് എക്സോസ്റ്റ് ആയിരുന്നു.
കാരണം കഴിഞ്ഞ തവണ എക്സോസിസം, അതിനു മുമ്പ് സാത്താൻ സ്ലേവ് 2 അങ്ങനെയുള്ള ചിത്രങ്ങൾ, ഈ ജം കട്ട്സും അങ്ങനെയൊക്കെയുള്ളതാണ് അധികം.
അതെ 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 അതെ, ആന്നാന്ന് അതെ അതെ, അത് വെച്ച് നോക്കി കഴിയുമ്പോൾ ഹൊറർ ബേസും നല്ല എൻ്റെ ഡിഫറെൻ്റ് ആണ്. കാരണം ഒത്തിരി കാരണം എക്സ്പീരിയൻസ് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം ഒത്തിരി വെയിറ്റിംഗ് ആയിരുന്നു ഇതിന് വേണ്ടി.
നല്ല എക്സ്പീരിയൻസ് ആണ് തീർച്ചയായും.
അതെ
മറ്റൊന്ന്, IFFKയിലെ മറ്റ് ചിത്രങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് ഈ ഇപ്പോഴത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളൊക്കെ എങ്ങനെയുള്ള?
അതെ, ഈ തവണ IFFKയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് എന്ന വിഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ഒത്തിരി മികച്ച ചിത്രങ്ങൾ, പ്രത്യേകിച്ച് സബ്സ്റ്റൻസ് ആണെങ്കിലും കഴിഞ്ഞ ദിവസം സബ്സ്റ്റൻസ് കണ്ടായിരുന്നു, അതുപോലെ ഇന്ന് എമിലിയ പെരേസ് കണ്ടായിരുന്നു. വളരെ മികച്ച ചിത്രങ്ങളാണ്. കാരണം ആ ഒരു കാറ്റഗറി കാരണം ഒത്തിരി ഫെസ്റ്റിവലിൽ പോയി അതുപോലെ പ്രൈസ് വിന്നിംഗ് ആയിട്ടുള്ള മൂവീസൊക്കെ ഇങ്ങനെ പ്രദർശിക്കാൻ നമുക്ക് കാണാൻ ഒരു അവസരം കൂടിയുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻ വിഭാഗത്തിൽ മത്സരിക്കുന്ന ഫെമിനിച്ചി ഫാത്തിമ എന്ന മലയാളം മൂവി അതൊന്ന് കണ്ട് വളരെ മികച്ച ചിത്രമാണ്. കാരണം നമ്മൾ മലയാള സിനിമ തന്നെ ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻ വിഭാഗത്തിൽ ഇങ്ങനെ മത്സരിക്കുന്ന അറിയുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമാണ്. നല്ലൊരു മൂവിയാണ്. ഇനി വരും ദിവസങ്ങളിൽ ബാക്കി മൂവീസെല്ലാം കാണാൻ വെയിറ്റിംഗ് ആണ്.
അനോറ പോലുള്ള ചിത്രങ്ങൾ കണ്ടിരുന്നോ? മികച്ച പിന്തുണ
അല്ല, ആനുവൊക്കെ കണ്ടില്ല. ഇനിയിപ്പം അത് 16-നുണ്ട്, അല്ല 18-നും ഉണ്ട്. അത് ബുക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്.
നമ്മൾ ഏറെ കണ്ട് ശരിച്ചാണെങ്കിൽ കൂടിയും ഭ്രമയുഗം ഉൾപ്പെടെ വീണ്ടും സ്ക്രീൻ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ, ഇപ്പോൾ ഇറങ്ങി വന്നപ്പോൾ നമ്മളത് പറഞ്ഞിട്ട് വന്നു.
അപ്പോൾ അതും എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടോ? എങ്ങനെയാണ്?
ഇനി രണ്ട് ഹൊറർ മൂവി ഉണ്ട്, അത് ഭ്രമയുഗമാണ് ഒന്ന്. അതെന്തായാലും ഇതേ ഓഡിയൻസിനിടയിൽ തന്നെ ഒന്നുകൂടി എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
എങ്ങനെയുണ്ട്? ഹൊററായിരുന്നോ ഭയങ്കരമായിട്ടോ?
ആ ഹൊററായിരുന്നു, പക്ഷേ നല്ല സെറ്റ് പടമാണ്.
ഭയങ്കരമായിട്ട്. ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു? ഭയങ്കര പേടിപ്പെടുത്തുന്നതാണോ?
ഏയ്
എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടുണ്ട്, കുഴപ്പമില്ല.
പടം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഭയങ്കര എന്താ പറയുക, ഭയങ്കര നമ്മൾ ഭയങ്കരമായിട്ടിങ്ങനെ ഓരോ ഓരോ സീനും നമ്മളിങ്ങനെ കാത്തിരിക്കും. ഒരു കൊറിയൻ മൂവിയാണ് Exhuma. It's very nice movie.
ഈ Jump cuts പോലുള്ള വളരെ പെട്ടെന്ന് പേടിപ്പെടുത്തുന്ന അങ്ങനെയുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല?
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, തീർച്ചയായും.
ഉണ്ടായിരുന്നു. അപ്പോൾ പേടിച്ചു?
Thank you.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ലായിരുന്നു.
നന്നായിരുന്നു.
ആ.
എങ്ങനെയാണ്, പേടിപ്പിച്ചോ അതോ പേടിപ്പെടുത്തിയോ, എങ്ങനെയാണ്?
പേടിക്കാനായിട്ടുണ്ട്. നമ്മൾ കഥ മനസ്സിലാക്കി കഴിഞ്ഞാ ആ സിറ്റുവേഷനൊക്കെ ചിന്തിക്കുമ്പോ ഒരു ഭയം.
ത്രില്ലിംഗ് ആയിരുന്നു? ത്രില്ലിംഗ് സോൺ കൂടുതലായിരുന്നു.
അതെ അതെ, നല്ലതായിരുന്നു.
മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു ഈ പടം?
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണോ?
മുമ്പ് കാണാത്തോണ്ട് ഇപ്പൊ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി.
ഇഷ്ടപ്പെട്ടു?
നല്ല പടമായിരുന്നു.
നീ പേടിച്ചോ?
ഇല്ല, അങ്ങനെയല്ല, ഇതൊരു സ്ലോ പേസിൽ വർക്കാവുന്നൊരു പടമാണ്.
ആ,
ഒരു പതിവ് ഹൊറർ പടങ്ങളിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടൊരു പടമായിരുന്നു. രസം.
ഇത് മുമ്പ് OTTയിലൊക്കെ റിലീസ് ആയതായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
അങ്ങനെയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് എന്നുള്ള നിലയിൽ
രസമായിരുന്നു, രസമായിരുന്നു. വേറൊരു ടൈപ്പ് ഓഫ് ഹൊറർ ആണല്ലോ, അത് രസമുണ്ടായിരുന്നു.
അപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റി.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, എൻജോയ് ചെയ്യാൻ പറ്റിയിരുന്നു.
ഒരു അതിനൊരു ഈ ജംപ് കട്ട്സ് അങ്ങനെയുള്ളതൊന്നും അധികം ഇല്ലാത്ത ഒരു തരത്തിലുള്ള ഹൊററായിരുന്നോ?
ഇടയ്ക്ക് ഷോക്കായി. ആ, അതന്നെ. പക്ഷെ എന്നാലും ഇടയ്ക്ക് ഒക്കെ എല്ലാവരും സൈലൻ്റായി, പേടിച്ചു പോയി.
പേടിച്ചിട്ടുണ്ട്.
പേടിച്ചു.
മുമ്പ് ഈ സാത്താൻ സ്ലേവ് പോലുള്ള അല്ലെങ്കിൽ എക്സോസിസം പോലുള്ള സിനിമകളായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു ജോണറാണ് ഒരു ഹൊററാണെങ്കിൽ കൂടിയും.
ആ. ആ, അങ്ങനെ ആ ചെറുതായി ഫീൽ ചെയ്തു.
അങ്ങനെ ഫീൽ ചെയ്തോ? എൻജോയ് ചെയ്തു എന്തായാലും.
എൻജോയ് ചെയ്ത്.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു Exhuma? എങ്ങനെ ഉണ്ടായിരുന്നു? പേടിപ്പെടുത്തിയോ? എങ്ങനെയാണ്?
പേടിപ്പെടുത്തിയൊന്നുമില്ല. ഓരോ നിമിഷം വലിയ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പം പേടിക്കും ഇപ്പം പേടിക്കും എന്ന് വിചാരിച്ച്. പക്ഷേ അവസാന നിമിഷം വരെ ഒന്നും പേടിച്ചില്ല. ലാസ്റ്റ് ഒരു എന്താ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ ഒരു ഫാമിലി പടം പോലെ. അതുകൂടാതെ എന്താണ് ഇല്ല, നമ്മുടെ ഒരു മലയാള സിനിമയിൽ ആകാശഗംഗ ഇതിനേക്കാളൊക്കെ പേടിക്കുമായിരുന്നു ഒരു സമയത്ത്. പക്ഷെ
അല്ല, ഇതൊരു വ്യത്യസ്തമായ ഹൊറർ ജോണറാണെന്നാണ് പറഞ്ഞത്. അത് തരത്തിൽ അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? എങ്ങനെയാണ്?
എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ IFFKയുടെയും ഒരു എന്താണ് ശാന്തി തിയേറ്ററിലൊക്കെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കാൻ നേരത്ത് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും. അല്ലാതെ പേടിപ്പെടുത്തുന്നതായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും അഭിനയം എല്ലാവരുടെയും ഓൾമോസ്റ്റ് അടിപൊളിയായിരുന്നല്ലോ.
ഏയ്, പേടിച്ചൊന്നുമില്ല.
പേടിക്കാൻ വേണ്ടിയിട്ടില്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു.
അപ്പോൾ ചിത്രം ഇഷ്ടപ്പെട്ടോ? എങ്ങനെയാണ്?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഒരു ത്രില്ലിംഗ് മൊമെന്റ് ഉണ്ടോ?
പേടിക്കാനായിട്ടൊന്നുമില്ല. നമ്മൾ സ്ട്രേഞ്ചർ തിങ്സ് സീരീസൊക്കെ കാണുന്ന പോലെ കണ്ടിരുന്നു.
ഞങ്ങൾ ഒത്തിരി എക്സൈറ്റ്മെൻ്റ് ആയിട്ട് പേടിക്കുമെന്ന് വിചാരിച്ച് ഒരു ഹൈപ്പ് വന്നുകൊണ്ട് അങ്ങനെ വിചാരിച്ചിരുന്നതാണ്. അതിൻ്റെ അല്ലാതെ പടം ഇഷ്ടപ്പെട്ടു.
അങ്ങനെയല്ല, ബേസിക്കലി നമുക്കൊരു മിഡ് നൈറ്റ് സ്ക്രീനിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ we expect a wow factor. അങ്ങനെ വൗ ഫാക്ടർ ഒന്നുമില്ല, കണ്ടുകൊണ്ടിരിക്കാം. എന്നുവെച്ചാൽ ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ട്വിസ്റ്റോ ടേണോ അങ്ങനെ ഒന്നുമില്ല.
ജംപ് കട്ട്സുകൾ കുറവായിരുന്നു, അങ്ങനെയാണോ?
അങ്ങനെയല്ല, നമ്മൾ ഞാൻ പറഞ്ഞില്ല, അതിനകത്തൊരു വൗ ഫാക്ടർ അല്ലെങ്കിൽ നമ്മളിങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സൗണ്ടോ അല്ലെങ്കിൽ ഒരു ജസ്റ്ററോ എന്തെങ്കിലും നമ്മൾ പെട്ടെന്ന് പേടിക്കുമല്ലോ, അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ മറ്റേ ഭയങ്കര ബോറ് പടമാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കണ്ടോണ്ടിരിക്കാം, അത്രേ ഉള്ളൂ.
OTTയിലേക്ക് ഇത് പ്രദർശിപ്പിച്ചെങ്കിലും ഈ വലിയ സ്ക്രീനിൽ ഇത്രയും ആൾക്കാരോടൊപ്പം ഇരുന്ന് കാണാൻ വന്നതിൻ്റെ ത്രില്ലിങ്ങിലായിരുന്നു പലരും. ചിലർ ആദ്യമായി കാണുന്ന ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. ചിലർ വലിയൊരു പ്രേതപടമാണല്ലോ അല്ലെങ്കിൽ പേടിക്കാമെന്ന് കരുതി വന്ന ചിലർക്ക് നിരാശയും സമ്മാനിച്ചിട്ടുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളും കേട്ടു. ഏതായാലും Exhuma പലരെയും ഞെട്ടിച്ചു. പലർക്കും വലിയ രീതിയിൽ ആകർഷകമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന തരത്തിൽ Exhuma മാറി എന്നുള്ള അഭിപ്രായങ്ങൾ ലഭിക്കുന്നുണ്ട്. ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.